നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്ന വിജയം മാത്രം എന്റെ ജീവിതത്തിൽ സംഭവിക്കാത്തത്? നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടാവാം, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാവാം, എന്നിട്ടും എവിടെയോ എന്തോ ഒരു തടസ്സം. സത്യം ഇതാണ്, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ തടസ്സം നിൽക്കുന്നത് പുറത്തുള്ളൊരു ശക്തിയല്ല, മറിച്ച് നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്ന ചില മോശം ശീലങ്ങളാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ മതി, നിങ്ങളുടെ ജീവിതം ട്രാക്കിലാകും. ഇവ നിങ്ങൾ ഇന്ന് തന്നെ ഉപേക്ഷിക്കണം. ഇതൊരു സാധാരണ മോട്ടിവേഷണൽ വീഡിയോ അല്ല, ഇതൊരു ആക്ഷൻ പ്ലാനാണ്. ഒന്ന്, People-pleasing. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തൽ. നിങ്ങൾ അവസാനമായി എപ്പോഴാണ് മറ്റൊരാൾക്കു വേണ്ടി നോ എന്ന് പറഞ്ഞത്? മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി നിങ്ങളുടെ സമയവും സമാധാനവും കളയരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കാൻ തുടങ്ങിയാൽ ചിലർക്ക് നിങ്ങളെ ഇഷ്ടമല്ലാതാകും. അത് അവരുടെ പ്രശ്നമാണ്. ഈ ശീലം ഉപേക്ഷിക്കൂ. രണ്ട്, ഡ്വെല്ലിംഗ് ഓൺ the past. പഴയ കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കൽ. ഇപ്പോഴും നിങ്ങളുടെ കഴിഞ്ഞകാലത്തെ തെറ്റുകളെ ഓർത്ത് വിഷമിക്കാറുണ്ടോ? ഭൂതകാലം ഒരു റെഫറൻസ് മാത്രമാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഇന്നത്തെ ഊർജം കളയുന്നത് മണ്ടത്തരമാണ്. ഇന്ന് ഈ നിമിഷം നിങ്ങൾ ആരാകണം, അതിൽ മാത്രം ശ്രദ്ധിക്കുക. മൂന്ന്, കോൺസ്റ്റന്റ് കംപ്ലൈനിങ്. എപ്പോഴും കുറ്റപ്പെടുത്തൽ. പരാതികൾ, പരാതികൾ, പരാതികൾ. നിങ്ങൾ പരാതി പറയുമ്പോൾ നിങ്ങൾ ലോകത്തിനൊരു സന്ദേശം നൽകുകയാണ്: എന്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ എനിക്ക് കഴിവില്ല. പരാതി പറയുന്നത് നിർത്തിയിട്ട് ഒരു പരിഹാരം കണ്ടെത്താൻ ഇന്ന് തന്നെ ശ്രമിച്ചു തുടങ്ങുക. നിങ്ങൾ മാറ്റം വരുത്തുന്നതിലൂടെ നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. നാല്, not acknowledging own achievements. സ്വയം അംഗീകരിക്കാതിരിക്കൽ. നിങ്ങൾക്കൊരു നേട്ടം ലഭിക്കുമ്പോൾ അത് ഭാഗ്യം കൊണ്ടാണ് എന്ന് പറഞ്ഞ് നിസാരമാക്കുന്ന സ്വഭാവമുണ്ടോ? നിങ്ങളുടെ കഠിനാധ്വാനത്തിന് വില കൊടുക്കുക. നിങ്ങളുടെ വിജയങ്ങളെ നിങ്ങൾ തന്നെ അംഗീകരിച്ചില്ലെങ്കിൽ മറ്റാരും അംഗീകരിക്കില്ല. വിനയം നല്ലതാണ്, പക്ഷേ സെൽഫ് ഡീനയൽ നല്ലതല്ല. അഞ്ച്, വെയിറ്റിംഗ് ഫോർ പെർഫെക്ഷൻ. പെർഫെക്റ്റ് ആകാൻ കാത്തിരിക്കൽ. ലോകത്തിലിറങ്ങാത്ത ഒരുപാട് നല്ല പ്രൊജക്റ്റുകളുണ്ട്, കാരണം അതിന്റെ ഉടമസ്ഥൻ നൂറ് ശതമാനം പെർഫെക്ഷനു വേണ്ടി കാത്തിരുന്നു. എൺപത് ശതമാനം മതി. തുടങ്ങുക. നിങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് തിരുത്താൻ കഴിയൂ. പൂർണ്ണത എന്ന ലക്ഷ്യം ഉപേക്ഷിച്ച് പുരോഗതി, പ്രോഗ്രസ് എന്ന ലക്ഷ്യം സ്വീകരിക്കുക. ആറ്, Comparing yourself to others. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യൽ. ആലോചിക്കുക, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരാളുമായി നിങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ യാത്രയെയാണ് നിന്ദിക്കുന്നത്. നിങ്ങളുടെ മത്സരം നിങ്ങളോട് മാത്രമാണ്. ഇന്നലത്തെ നിങ്ങളെക്കാൾ മികച്ചവനാവുക, അതാണ് യഥാർത്ഥ വിജയം. ഏഴ്, പ്രോക്രസ്റ്റിനേറ്റിംഗ് ഇമ്പോർട്ടന്റ് ടാസ്ക്സ്. പ്രധാന കാര്യങ്ങൾ ഒഴിവാക്കൽ. സത്യം പറയൂ, നിങ്ങൾക്ക് സമയമില്ലാത്തതാണോ അതോ അതിന് നിങ്ങൾക്ക് മുൻഗണനയില്ലാത്തതാണോ? നമ്മുടെ മുൻഗണനകൾ എന്താണോ അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തും. ഈ ഒഴിവ് പറച്ചിലുപേക്ഷിച്ചിട്ട് നിങ്ങളുടെ ലക്ഷ്യം എഴുതിവെച്ച് അതിനുവേണ്ടി ഒരു ദിവസം മുപ്പത് മിനിറ്റ് മാറ്റിവെക്കൂ. എട്ട്, ലാക്ക് ഓഫ് സെൽഫ് കോൺഫിഡൻസ്. ആത്മവിശ്വാസമില്ലായ്മ.
നിങ്ങളുടെ മനസ്സ് ഒരു കമ്പ്യൂട്ടറാണ്. നിങ്ങൾ അതിലേക്ക് നൽകുന്ന ഇൻപുട്ടായിരിക്കും നിങ്ങളുടെ ഔട്ട്പുട്ട്. നിങ്ങൾക്ക് കഴിവില്ലെന്ന് സ്വയം വിശ്വസിക്കുന്നത് നിർത്തുക. ആത്മവിശ്വാസം വളർത്തിയെടുക്കുക. ഓരോ ചെറിയ വിജയം നേടുമ്പോഴും സ്വയം അഭിനന്ദിക്കുക. ഒമ്പത്. ടോക്സിക് റിലേഷൻഷിപ്സ്, മോശം കൂട്ടുകെട്ട്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള അഞ്ച് പേരെ പോലെയാണ്. നിങ്ങളെ എപ്പോഴും തളർത്തുകയും നിങ്ങളുടെ സ്വപ്നങ്ങളെ കളിയാക്കുകയും ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ ബന്ധങ്ങൾ ഒഴിവാക്കുക. നല്ല ഊർജം നൽകുന്നവരുമായി മാത്രം സൗഹൃദം സ്ഥാപിക്കുക. പത്ത്. Fear of change, മാറ്റങ്ങളെ ഭയപ്പെടൽ. ജീവിതത്തിൽ സ്ഥിരമായുള്ള ഒരു കാര്യം എന്താണെന്നാൽ അത് മാറ്റമാണ്. കംഫർട്ട് സോണിൽ നിന്ന് പുറത്തുവരിക. മാറ്റങ്ങളെ ഒരു ശത്രുവായി കാണാതെ പുതിയ വാതിലുകൾ തുറക്കുന്ന ഒരു സുഹൃത്തായി കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ സംഭവിക്കണമെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്ന ഈ പത്ത് ശീലങ്ങളെ ഇന്ന് തന്നെ ഉപേക്ഷിച്ചേ മതിയാകൂ. ഈ മോശം ശീലങ്ങൾ നിങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കിയ തടവറയുടെ താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. കഴിഞ്ഞ കാലം അത് കഴിഞ്ഞുപോയി. അവിടെ ജീവിക്കുന്നത് നിർത്തുക. മറ്റുള്ളവർ, അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നയിക്കരുത്. പൂർണ്ണത എൺപത് ശതമാനം മതി. പ്രവർത്തനം തുടങ്ങുക. സമയമില്ലായ്മ അത് ഒരു ഒഴിവു പറച്ചിലാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി ഇന്ന് മുപ്പത് മിനിറ്റ് മാറ്റിവെക്കുക. മാറ്റം ഇന്ന് തുടങ്ങണം. ഈ പത്ത് ശീലങ്ങളിൽ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്കൊഴിവാക്കാൻ കഴിയുന്ന ഒരെണ്ണം തിരഞ്ഞെടുത്ത് അതിൽ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾ മാറ്റത്തിനായി കാത്തിരിക്കേണ്ട. മാറ്റം നിങ്ങളോടൊപ്പമുണ്ട്. മുന്നോട്ടു പോകുക.